മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തമായതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പരിശോധന നടത്തി. പെരിയാർ ഡാം എഞ്ചിനീയർ എസ് രമേശിന്റെ നേതൃത്വത്തിലായിരുന്നു അണക്കെട്ടിലെ പരിശോധന. കഴിഞ്ഞ രണ്ടാഴ്ചയായി അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാകുകയും ജലനിരപ്പ് നൂറ്റി മുപ്പത്തിരണ്ട് അടിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഓഗസ്റ്റ് പകുതിയോടെ കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ പരിശോധിക്കുന്നതിനും തമിഴ്നാട്ടിലെ ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായിരുന്നു സന്ദർശനമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൽവേ, ഗാലറി എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. Seismograph, rain gauge, thermometer, anemometer, D W L R, V notch എന്നിവയുടെ പ്രവർത്തനവും വള്ളക്കടവ് റോഡിന്റെ അറ്റകുറ്റപ്പണിയും പരിശോധിച്ചു. നിലവിൽ നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് പൂജ്യം അടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. Supervising engineer J Sam Irwin, assistant engineer Kumar, assistant executive engineer doctor P Rajagopal, assistant എഞ്ചിനീയർമാരായ പാർത്ഥിപൻ, ബാലശേഖരൻ, assistant engineer Naveen Kumar എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kumily.